താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും അവരുടെ പ്രതിഫലം കുത്തനെ ഉയർത്തിയതോടെ മലയാള സിനിമാ മേഖല വീണ്ടും പ്രതിസന്ധിയിലാണ്. മലയാള സിനിമയിലെ എല്ലാ മുൻനിര താരങ്ങളുടെ പ്രതിഫലം ഇപ്പോൾ 4 കോടിക്ക് മുകളിലാണ്. കൗമാര താരങ്ങൾ പോലും നിർമ്മാതാക്കളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് 1.5 കോടി രൂപയും. അതോടെയാണ് പ്രതിഫലം കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കളുടെ അസോസിയേഷൻ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്ക് കത്ത് നൽകിയത്. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം താങ്ങാനാകാതെ ചില മുൻനിര താരങ്ങളുടെ സിനിമകൾ ഇപ്പോൾ നിർമ്മാതാക്കൾ ഉപേക്ഷിച്ച മട്ടിലാണ്. മലയാളത്തിലെ ഒരു യുവതാരം അടുത്തിടെ ഒരു സിനിമയ്ക്ക് ആവശ്യപ്പെട്ടത് 5 കോടി രൂപയും. അതോടെ സിനിമയുടെ നിർമ്മാണ ചെലവ് 15 കോടി രൂപയും. വിവിധ OTT പ്ലാറ്റ്ഫോമുകൾ സിനിമകൾ വലിയ വിലയ്ക്ക് വാങ്ങുന്നത് നിർത്തിയതോടെയും സാങ്കേതിക പ്രവർത്തകരും സമാനമായ പ്രതിഫലം ഉയർത്തിയതുമാണ് നിർമ്മാതാക്കൾ വീണ്ടും പ്രതിസന്ധിയിലാകാൻ കാരണം. സിനിമയിലെ പല സാങ്കേതിക പ്രവർത്തകരും ഇപ്പോൾ ദിവസക്കൂലിയിലേക്ക് മാറുകയും ഒരു ദിവസത്തെ വേതനം 1 ലക്ഷം രൂപയ്ക്ക് അടുത്തുമാണ്. അതേസമയം വലിയ തുക മുടക്കി സിനിമ ചെയ്താലും മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടില്ലെന്നാണ് നിർമ്മാതാക്കൾ വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്നാണ് നിർമ്മാതാക്കൾ താരസംഘടനയായ അമ്മയ്ക്ക് കത്ത് നൽകിയതും. Seed news, Kozhikode.